പട്ടുമെത്തയിൽ ഉറങ്ങുകയാണ്. പുറത്ത് പുറത്ത് മറ്റൊരു പൂച്ച പട്ടിണി കിടന്ന് വയറൊട്ടി തൊണ്ടയൊട്ടി മറ്റൊരു പൂച്ച. പുറത്ത് മറ്റൊരു പൂച്ച, പട്ടിണി കിടന്ന് തൊണ്ടയൊട്ടി മറ്റൊരു പൂച്ച. ആ പൂച്ച ജനലിൽ കൂടി മെലോർമോയുടെ പൂച്ചയെ കണ്ടു. ആ പൂച്ച ജനലിൽ കൂടി മെലോർമോയുടെ പൂച്ചയെ കണ്ടു. ആ പൂച്ച മെലോർമോയുടെ പൂച്ചയോട് ചോദിച്ചു, സഖാവേ, ഡിയർ കൊമ്രേഡ്, സഖാവേ, താങ്കൾക്ക് എങ്ങനെ സുഖമായി ഇങ്ങനെ കിടന്നുറങ്ങാൻ സാധിക്കുന്നു? ഞാൻ മഴയും വെയിലുമേറ്റ്, എന്നെപ്പോലെ പലർ മഴയും വെയിലുമേറ്റ് അലഞ്ഞു തിരിയുമ്പോൾ താങ്കൾക്കെങ്ങനെ സുഖമായി കിടന്നുറങ്ങാൻ സാധിക്കുന്നു? മെലോർമോയുടെ പൂച്ചയുടെ ഉത്തരം ഇതായിരുന്നു, ഞാൻ മെലോർമോയുടെ പൂച്ചയല്ല, ഞാൻ മെലോർമോയുടെ പൂച്ചയല്ല, മെലോർമോയുടെ പൂച്ചയായി അഭിനയിക്കുകയാണ്. ഇതാണ് കവിത.